വലപ്പാട് ഗ്രാമപഞ്ചായത്ത് യോഗാ ദിനാചരണം നടത്തി.
വലപ്പാട് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ വെച്ച് നടന്ന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി അർജിത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. സ്ത്രീകൾക്കായുള്ള യോഗ ക്ലാസിന്റെ തുടക്കം കുറിച്ചു. സ്ത്രീകൾക്കും വയോജനങ്ങൾക്കുമുള്ള യോഗ ക്ലാസുകൾ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്നുണ്ട്. ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുധീർ പട്ടാലി അധ്യക്ഷനായി. വാർഡ് മെമ്പർ കെ കെ പ്രഹർഷൻ ആമുഖ പ്രസംഗം നടത്തി. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജ്യോതി രവീന്ദ്രൻ, പഞ്ചായത്ത് അംഗങ്ങളായ B K Manilal, Siji Suresh, K A Vijayan, Mani Unnikrishnan, Reshmi Shiju, Shine Nediyirippil, panchayat secretary Shinil, doctor Roy, yoga instructor Drishya, P K Ramadas, HMC അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
നമുക്ക് ക്ലാസ്സാണ് വളരെ പ്രധാനപ്പെട്ടത്. അനുഭവത്തിൽ തന്നെ നമ്മുടെ മാനസിക സംഘർഷങ്ങൾ കുറയ്ക്കുന്നതിനും ശാരീരിക ആരോഗ്യത്തിനോടൊപ്പം തന്നെ നമുക്ക് മാനസിക ആരോഗ്യവും വളരെ പ്രധാനപ്പെട്ടതാണ് എന്നത് നമുക്ക് യാതൊരു തർക്കവുമില്ല. ഇതിൻ്റെ ഒരു ഏകദേശം ഒരു 4-5 വർഷക്കാലം മുൻപ് കുറച്ച് നാൾ നമ്മുടെ ഒരു സുഹൃത്ത് വേറെ യോഗ ക്ലാസ്സിനൊന്നും പോയിട്ടില്ല. അല്പം ശാരീരിക പ്രയാസങ്ങളും മാനസിക ടെൻഷനുകളും ഉണ്ടായിരുന്ന ആ സമയത്ത് അദ്ദേഹം ആ സുഹൃത്തിൽ നിന്ന് ഈ ക്ലാസ്സിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിയുകയും നമ്മളത് കുറച്ച് ദിവസം നമ്മുടെ അധ്യക്ഷൻ സൂചിപ്പിച്ച പോലെ തന്നെ.